ശ്രീഹരേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. നാരായണ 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 നാരായണ. ശ്രീഹരേ നമ. നിത്യം നിൻ പദപങ്കജം തൊഴുതു ഞാൻ കൃത്യങ്ങൾ ചെയ്തിടണം. ഭക്തിയായൻ ഭവനത്തിലെത്തും അവരെ പൂജിച്ചിടാൻ തോന്നണം. ഭക്തന്മാരോട് കൂട്ടുകൂടുവതിനൻ ചിത്തം കൊതിച്ചിടണം. മറ്റൊന്നും വരമായി വേണ്ട ഭഗവൻ മുറ്റും കനിഞ്ഞിടണം. ശ്രീഹരേ നമ. ഇന്നലെ രേവതിയും വാസന്തികയെയും കുറിച്ചല്ലേ പറഞ്ഞത്. അവര് ഗുരുവിനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ചോദിച്ചു, ഭഗവാൻ ചോദിച്ചു, ഏട്ടനൊന്നും ചോദിച്ചില്ല. ഏട്ടനിങ്ങനെ ആ രേവതി എന്ന് പറയുന്ന പേരുള്ള കുമാരിയെ നോക്കിക്കൊണ്ട് നോക്കിക്കൊണ്ട് ഒരു ആ അസ്തപ്രജ്ഞൻ എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ അസ്തപ്രജ്ഞനായതുപോലെ ആ ഹരി ബലരാമൻ ആ രേവതിയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടൊന്നും ചോദിക്കാനും തോന്നിയില്ല. അപ്പൊ അനിയൻ ചോദിച്ചു, ആചാര്യ, ജിജ്ഞാസ കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു യുവതി ഗദായുദ്ധം അഭ്യസിക്കണമെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണം വേണ്ടേ? രേവതിയുടെ വിദ്യാഭ്യാസത്തിന് പിന്നിൽ അങ്ങനെ വല്ല കഥയുമുണ്ടോ? എല്ലാം അറിയുന്നവനാണല്ലോ അങ്ങ് എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു അദ്ദേഹം, നീ ചോദിച്ചത് നന്നായി കുട്ടി. രേവതിയെ കുറിച്ച് മുന്നാലേ നിന്നോട് പറയണമെന്ന് കരുതിയതാണ്. അവളുടെ കാര്യം ഓർക്കുമ്പോൾ എൻ്റെ ഹൃദയം തകരുന്നു. ആര് പറയുന്നത്? ഗുരുനാഥൻ. യഥാർത്ഥത്തിൽ രേവതിയുടെ കഥ കരുണാമയമാണ്. എന്താ പ്രഭാസതീർത്ഥം നിനക്കറിയാമല്ലോ. അതിനടുത്ത് സമുദ്രത്തിലേക്ക് ഇറങ്ങി നിൽക്കുന്നൊരു സ്ഥലമുണ്ട്, അതും കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നിട്ടല്ലേ ഈ എന്താ പഞ്ചജനനെ കാണാൻ വേണ്ടി കടലിലേക്ക് ഇറങ്ങിയത്. ഈ ഈ ഉള്ളോട്ട് കടലിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ആ സ്ഥലത്ത് നിന്നാണ്. അതിൻ്റെ നാമം കുശസ്ഥലി എന്നാണ്, അങ്ങനെയാണ് അതിന് പേര്. സമുദ്രതീരത്ത് കിടക്കുന്ന ആ സ്ഥലം ഒരു വാണിജ്യ കേന്ദ്രമാണ്. കടൽ അകത്തേക്ക് തള്ളിക്കിടക്കുന്ന ആഴി കടന്നു വരുന്നവർക്ക് ഇറങ്ങുവാൻ പറ്റിയ കേന്ദ്രമായി കുശസ്ഥലി മാറി. അങ്ങനെ അവിടെ വലിയൊരു കച്ചവട കേന്ദ്രമാക്കി. വളരെ പെട്ടെന്നായിരുന്നു കുശസ്ഥലിയുടെ വളർച്ച. കടൽ കടന്നു വരുന്നവരുടെ സമ്പത്ത് കൊണ്ട് കുശസ്ഥലി വേഗം വളർന്നു, താരുണ്യത്തിലേക്കെത്തി.
ആര്? കുശസ്ഥലി. പെൺകുട്ടിയല്ല. പ്രകാശം കൂടിയ രത്നങ്ങളും മനോഹരങ്ങളായ പട്ടാമ്പരങ്ങളും കുശസ്ഥലി പ്രശ ആയിരുന്നു. ധീരന്മാരും അല്ല, കുശസ്ഥലി അങ്ങനെയാണ് പ്രശസ്തി ആർജിച്ചതെന്ന് പറയുന്നു. അവിടുത്തെ യുവതികൾ അലങ്കാരവതികൾ ആയിരുന്നു. ധീരന്മാരും സത്യസന്ധന്മാരുമായിരുന്നു പുരുഷന്മാര്. കളങ്കോ കാപട്യമോ ഒന്നുമില്ല അവർക്ക്. ആയ ആയതലോചനങ്ങളിൽ അഭ്യാസപാഠവും ആവിഷ്കരിക്കുന്ന നർത്തകിമാർ തിങ്ങിയ നാടായിരുന്നു കുശസ്ഥലി. അങ്ങനെ ആ നർത്തകിമാരും ഒക്കെ ആയിട്ട് നല്ലൊരു എല്ലാ അഭ്യാസങ്ങളും ആൺകുട്ടികളും നല്ല പെൺകുട്ടികളും ഒക്കെ പഠിച്ചിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു കുശസ്ഥലി എന്ന് പറയുന്നു. സൗന്ദര്യത്തിലും സമ്പത്തിലും മികച്ച ഈ ആഴിയുടെ മുത്തിനെ സ്വന്തമാക്കുവാൻ പലരും ആഗ്രഹിച്ചു. അതങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒന്ന് നല്ലതുണ്ടെങ്കിൽ അത് എനിക്ക് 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 വെച്ച് അങ്ങനെ വെച്ചിട്ട് പോകും എല്ലാവരും. അക്കാലത്താണ് പുണ്യജൻ എന്നൊരു രാക്ഷസൻ പത്തേമാരിയിൽ അവിടെ എത്തിയത്. ഇവിടെ ഇപ്പം മുസ്ലിം വരുന്നത് മാതിരി പത്തേമാരിയിൽ ഈ രാക്ഷസനെത്തി. അവന് വമ്പിച്ചൊരു കടൽപ്പട തന്നെ ഉണ്ടായിരുന്നു. രാക്ഷസവർഗത്തിൽ പിറന്ന പുണ്യജൻ ദുഷ്ടനും വക്രബുദ്ധിക്കാരനുമായിരുന്നു. സഞ്ചാരികളിൽ നിന്നും നഗരത്തിന്റെ ഐശ്വര്യം അറിഞ്ഞാണ് അവനെത്തിയത്. വേണ്ടാത്ത പണിയല്ലേ ഇതൊക്കെ. അങ്ങനെ ഹേമന്തം കഴിഞ്ഞു. അമാവാസി ദിവസം കുശസ്ഥലി കഠിനമായ തമസിൽ ഭയന്നുറങ്ങുകയായിരുന്നു പാവം. പൊടുന്നനെയാണ് അവളുടെ മാറിലേക്ക് വാളുകൾ ആഞ്ഞു പതിച്ചത്. കുശസ്ഥലി ഞെട്ടി ഉണർന്നപ്പോഴേക്കും പുണ്യജന്റെ സഹചരന്മാരും പടയാളികളും നഗരത്തിൽ തേർവാഴ്ച നടത്തി കഴിഞ്ഞിരുന്നു. ചെറിയൊരു പട്ടണമാണ് കുശസ്ഥലി, പിന്നെ അത് നശിപ്പിക്കാൻ പണിയില്ലല്ലോ. ആഭരണങ്ങൾ കൊള്ളയടിച്ചു, രത്നങ്ങളെല്ലാം കുത്തിവാരി, സ്വർണ്ണാഭരണങ്ങളൊക്കെ തൂത്തുവാരി. എല്ലാം ഇങ്ങനെയാണ് ഉണ്ടാക്കാൻ പണിയുണ്ട്, നശിപ്പിക്കാൻ പണിയില്ല. ഞാൻ എപ്പോഴും പറയുന്ന ഒരു പ്രയോഗമാണത്. അങ്ങനെ വിവരം രാജകൊട്ടാരത്തിൽ എത്തുകയും ചെയ്തു. സൈന്യങ്ങൾ കുതിരപ്പുറത്ത് പാഞ്ഞു വന്നു. അപ്പൊ തെരുവ് ചോരക്കളമായി. പിന്നെ കിട്ടിയതും ഭാര്യ എടുത്തിട്ട് ഇവര് പോയോ? ഇല്ല. രാക്ഷസന്മാർ ആയോധന വിദഗ്ധരായിരുന്നു. അവർ ഉപയോഗിച്ചത് നീണ്ട വാളുകളായിരുന്നു. അത് ഗംഭീരായില്ലേ? നീട്ടി അങ്ങ് കൊടുത്താല്. ആ വാളിന് മുമ്പിൽ കുശസ്ഥലിയിലെ യോദ്ധാക്കള് നിമ നിഷ്പ്രഭരായി. നിമിഷങ്ങൾക്കകം തെരുവ് ചോരപ്പുഴയിൽ മുങ്ങി. കബന്ധങ്ങൾ കൊണ്ട് രാജപാത നിറഞ്ഞു. എന്തൊരു കഷ്ടാന്നേ. കുശസ്ഥലിയുടെ അഭിമാനമായ രാജാവ് തന്നെ ഒടുവിൽ യുദ്ധത്തിനിറങ്ങി. രാജാവിനെ സഹായിക്കുവാൻ അദ്ദേഹത്തിന്റെ സഹോദരന്മാരും പുത്രന്മാരും രംഗത്തെത്തി. പുണ്യജനും രാജാവിന്റെ സഹോദരന്മാരും ഏറ്റുമുട്ടി. വളരെ സമയം ആ യുദ്ധം നീണ്ടു നിന്നു. പുണ്യജന്റെ പേരാണെങ്കിലോ പുണ്യജൻ, പുണ്യത്തിൽ ജനിച്ചവൻ. പരിപാടിയാണെങ്കിലോ ദുഷ്പ്രജന്നായിട്ടും പേരിടണമായിരുന്നു. ക്രൂരമായ വാൾപ്രയോഗത്തിൽ വയറും നെഞ്ചും പിളർന്ന് അവർ മരിച്ചു. മക്കൾ ഏഴുപേർ അമ്പേറ്റും അസിയേറ്റും മരിച്ചുപോയ വാർത്ത രാജാവിന്റെ ചെവിയിലെത്തി. സഹോദരന്മാരും അരുമ സന്താനങ്ങളും മൃതി പോയതോടെ രാജാവ് ഭഗ്നാശനായി. ഇനി എന്ത് ചെയ്യണ്ടോന്ന് തിരിച്ചറിയാൻ പറ്റാത്ത പോലെ ആയിപ്പോയി രാജാവ്. യുദ്ധത്തിൽ നിന്നും അദ്ദേഹം പിന്മാറി. പുണ്യജനോട് പോരാടിയാൽ ഇപ്പോൾ ജയിക്കുകയില്ല. പിന്നെ എന്തിന് പടജനങ്ങളെ കരു കുരുതി കൊടുക്കണം? ശത്രു ബലവാനാണ്. പട അധികം കരുതിയിരിക്കുന്നത് എന്തായാലും പട അധികം കരുതിയിരിക്കുന്നവനാണ് ആര്? ഈ ശത്രുവായ പുണ്യജൻ. അതുകൊണ്ട് അവനോട് കളിച്ചിട്ട് കാര്യമില്ല എന്ന് രാജാവിന് മനസ്സിലായി. പിന്മാറുക തന്നെയാണ് നല്ലത്, അതാണ് ബുദ്ധി. വേഷപ്രച്ഛന്നനായി രാജാവ് പുറത്തു വന്നു. അദ്ദേഹത്തോടൊപ്പം പുരുഷവേഷധാരിയെ ഇളയ പുത്രിയുമുണ്ടായിരുന്നു. ഏതാനും അനുചരന്മാർ രാജാവിനെ പിന്തുടർന്നു. അവർ തികച്ചും വിശ്വസ്തരായിരുന്നു. രാജാവ് പോയതോടെ പുണ്യജനും സൈന്യവും കൊട്ടാരം സ്വന്തമാക്കി. ആഹ്, ഇവര് പുറത്തേക്ക് ഇറങ്ങിയല്ല. ആ സമയത്ത് മറുഭാഗത്തെ കൂടി വന്നു കൊട്ടാരം അവർ സ്വന്താക്കി. അന്തഃപുരത്തിലെ അങ്കനമാരുടെ ചാരിത്രം രാക്ഷസന്മാർ നശിപ്പിച്ചു. അതാണല്ലോ ഇപ്പോഴും നടക്കുന്നത്. എടുത്തണിയേണ്ടുന്ന വിശുദ്ധിയുള്ള പൂമാലകൾ അവർ തച്ചുടച്ചു. അപമാനം സഹിക്കാത്ത സുന്ദരിമണികൾ കിടങ്ങുകളുടെ ആഴങ്ങളിൽ അമർന്നു. എല്ലാവരും ആത്മഹത്യ ചെയ്തു. പിന്നെന്തേ അഭിമാനമുള്ളവര് ഈ ഇവർക്കിങ്ങനെ കീഴടങ്ങിക്കൊണ്ട് നിൽക്കുവോ? ചെയ്യൂല. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കുശസ്ഥലി ശ്മശാനമായി. കഥ നിർത്തി ഒരു നിമിഷം സാന്ദീപനി നിശ്ചലനായി. ബലരാമനും കൃഷ്ണനും കഥ ശ്രദ്ധിച്ചു കേട്ടു. കണ്ടിട്ടില്ലെങ്കിലും തളർന്ന അവശനായി മകളുമൊത്ത് പലായനം ചെയ്യുന്ന കുശസ്ഥലീനാഥന്റെ രൂപമായിരുന്നു അവരുടെ മനസ്സിൽ. ധ്യാനത്തിൽ നിന്നുണർന്ന സാന്ദീപനി കഥ തുടർന്നു. കുശസ്ഥലിയിൽ നിന്നും പലായനം ചെയ്ത മന്നൻ മകളുമൊത്ത് വൻ കാട്ടിലൊരു ഗുഹയിൽ ഒളിച്ചു വസിച്ചു. അവിടെ വെച്ച് സ്വന്തം രക്തത്തിൽ വിരൽ തൊട്ട് വാൾ വെച്ചു രാജാവ് പ്രതിജ്ഞ ചെയ്തു. നഷ്ടപ്പെട്ട എൻ്റെ രാജ്യം ഞാൻ തിരിച്ചു പിടിക്കും. വിദേശീയരായ രാക്ഷസരെ ഞാൻ അമർത്തും എന്ന് ചോര തൊട്ടിട്ട് അദ്ദേഹം സത്യം ചെയ്തു. മാസങ്ങൾ കഴിഞ്ഞ് രാജാവ് വേഷപ്രച്ഛന്നനായി പുറത്തിറങ്ങി തന്റെ സുഹൃത്തുക്കളെ സമീപിച്ചു. രാജാവ് മരിച്ചെന്ന് കരുതിയ പല സുഹൃത്തുക്കളും ആശ്ചര്യഭരിതരായി. അനുതാപത്തോടെ അവർ വർത്തിച്ചു. പക്ഷേ ആരും വാളും അർത്ഥവും നൽകി സഹായിക്കുവാൻ തയ്യാറായില്ല. പുണ്യജനെല്ലാവരും ഭയന്നു. ക്രൂരനും ക്ഷിപ്രകോപിയുമാണവൻ. നരമാംസം വറുത്ത് കഴിക്കുന്നവൻ. അവനെ വെറുപ്പിക്കുവാൻ വയ്യ. പോരെ, ഇതാണ് കാലത്തിന്റെ ഗതി.
കുശസ്ഥലിയുടെ രാജാവ് തളർന്നില്ല. അദ്ദേഹം ക്ഷാത്രവീര്യാണ് അദ്ദേഹത്തിന്റെ സിരകളിലൂടെ ഒഴുകുന്നത്, അല്ലാതെ പേടിത്തൊണ്ടനല്ല അദ്ദേഹം. അദ്ദേഹം ധൈര്യവാനായി. ആപത്ത് വരുമ്പോൾ തളരുന്നവൻ വ്യക്തിത്വമുള്ളവനല്ല. എന്തായാലും കുശസ്ഥലി തിരിച്ചു പിടിക്കണം. തന്റെ ആത്മാവ് ആ മണ്ണിലാണ്. തനിക്ക് ശക്തി തരുന്നത് കുശസ്ഥലിയുടെ ഊഷ്മളതയാണെന്ന് രാജാവിനറിയാം. ആ രാജ്യത്തിന്റെ പിരിമാറിൽ കിടന്നേ താൻ അന്ത്യശ്വാസം നൽകുകയുള്ളൂ എന്ന് രാജാവ് ഉറച്ചു. പാവം രാജാവ്. ഹൃദയം തളരാത്ത രാജാവ് ഊർജ്ജസ്വലനായി വർത്തിച്ചു. പക്ഷേ വിശ്വസ്തരായ അനുചരന്മാർക്ക് പിടിച്ചു നിൽക്കുവാനായില്ല. എത്രന്ന് വെച്ചിട്ടാ പിടിച്ചു നിൽക്കുക ഈ ദുഷ്ടന്മാരോട്? രോഗവും തളർച്ചയും അവരെ തകർത്തു. ഓരോരുത്തരായി മരിച്ചു വീണു. അവസാനം രാജാവും മകളും മാത്രമായി ഗുഹയിൽ. കാലം വനത്തിന് പട്ടാമ്പരം നൽകി. വർഷങ്ങൾ കൊഴിഞ്ഞു വീണു. രാജാവ് വൃദ്ധനായിക്കൊണ്ടിരിക്കുന്നു. രാജപുത്രി യുവതിയായി. വനസൗന്ദര്യം അവൾക്ക് അനുപമ കാന്തി നൽകി. പൂക്കളിട്ട പൊൻകടമ്പിന്റെ കൊമ്പ് പോലെ അവൾ ശോഭിച്ചു. വനദേവതമാർക്ക് പോലും നാണം നൽകുന്ന അരുണവർണവുമായി അവൾ വനത്തിൽ ശോഭിച്ചു. അത്രയും സുന്ദരിയായിരുന്നു. വനദേവതമാര് പോലും അയ്യോ നാണിച്ചു പോകുന്ന പറയുന്നത്. പക്ഷേ അവളുടെ താരുണ്യം രാജാവിൽ വേദനയുടെ കഠിനത വളർത്തി. മകൾ വിവാഹപ്രായമാകുന്നു. പക്ഷേ വനത്തിൽ ആരാണ് അവളെ വേൾക്കുക? ഭർത്താവുമൊത്ത് കഴിയുവാൻ അവൾക്കും വലിയ ആഗ്രഹം. വനത്തിലൂടെ പുഞ്ചിരിച്ചൊഴുകുന്ന അരുവിയുടെ കരയിൽ മുഖം നോക്കി നിൽക്കുന്ന പാറപ്പുറത്തിരുന്ന് ഏകാന്തതയെ ധ്യാനിക്കുന്ന മകളെ രാജാവ് ഇടക്കിടക്ക് കാണാറുണ്ട്. കണ്ടില്ല നടിച്ചാലും കാണേണ്ടത് കാണണ്ടേ. സായാഹ്നത്തിൽ അന്തിമേഘങ്ങൾ നക്ഷത്രങ്ങളെ പുൽകുന്നത് കാണുമ്പോൾ അവളുടെ നീലമായ നീൾമിഴികൾ തുളുമ്പുന്നതും കവിൾത്തടങ്ങൾ ചുവക്കുന്നതും രാജാവ് ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ അവിടെ തന്റെ ധൈര്യം ചോരുന്നുവോ? ഇതുവരെ പിടിച്ചു നിന്നേ ഞാൻ ഈ എൻ്റെ മകളുടെ മുമ്പിൽ എൻ്റെ ധൈര്യം ചോർന്നു പോകുമെന്നൊരു പേടി രാജാവിന്. അക്കാലത്ത് വനചരന്മാരിൽ ചിലർ രാജാവിനൊരു വിവരം അറിയിച്ചു. വനത്തിന്റെ ഒരു ഭാഗത്ത് ആകാശത്ത് തലയുയർത്തി നിൽക്കുന്ന അരയാലിന്റെ ചുവട്ടിൽ ഗംഭീരനായ ഒരു മഹർഷിയുണ്ട് തപസ് ചെയ്യുന്നത്. അടുത്ത കാലത്താണ് അദ്ദേഹം അവിടെ തപോനിരതനായി എത്തിയത്. സന്യാസിയോട് അഭ്യർത്ഥിച്ചാൽ അങ്ങയുടെ ദുഃഖത്തിന് പരിഹാരം കാണുമെന്ന് ആര് പറഞ്ഞു? വനചരന്മാരിൽ ചില ആൾക്കാർ പോയിട്ട് പറഞ്ഞു രാജാവിനോട്. അപ്പൊ രാജാവ് അവരോടൊത്ത് മകളുമായി ഋഷിയെ വന്ദിക്കുവാൻ യാത്രയായി. വഴിമധ്യേ ഋഷിയെ വന്ദിച്ചു മടങ്ങുന്ന താപസരെ രാജാവ് കണ്ടു. അദ്ദേഹം എന്നിട്ട് അവരോട് ചോദിക്കുകയും ചെയ്തു, പുണ്യാത്മാക്കളെ, തരുതടത്തിലിരിക്കുന്ന ഋഷിയെ കണ്ടു മടങ്ങുന്നവരാണ് നിങ്ങളെന്ന് ഞാൻ കരുതുന്നു. അതെയോ? എന്റെ ഭൗതികമായ ഒരാഗ്രഹം പറയുവാനാണ് ഞാൻ പോകുന്നത്. അതിൽ അദ്ദേഹം കനിയുമോ അതോ കോപാകുലനാകുമോ?
അതിലൊരാൾ അന്നേരം സന്യാസിമാരിൽ ഒരാൾ പറഞ്ഞു, നീ താൻ നീ താനെനിക്കൻ പവനപുരപതേ താതനും അമ്മയും എൻ ജീവൻ പോലും ഭവാൻ നൽകിയ വരമതു ഞാൻ ഓർത്തിടുന്നെന്നുമെന്നും നീ താൻ എന്നെ പിരിഞ്ഞിടരുതൊരു നിമിഷം പോലും എൻ ഹൃത്തടത്തിൽ ശ്രീയായി മുത്തായി വിളങ്ങിയിടണമതിനു സദാ കൂട്ടിടുന്നെന്നുരാരേ. അപ്പൊ ഇങ്ങനെ ചോദിക്കുമ്പോ ഒരു സഞ്ചാരി പറഞ്ഞു, ആ ഋഷി ആരാണെന്നാണ് അങ്ങ് ധരിച്ചിരിക്കുന്നത്? സാക്ഷാൽ ഭാർഗവരാമനാണ് അദ്ദേഹം. മൂവേഴ് വട്ടം ക്ഷത്രിയ രക്തമൊഴുക്കി മഞ്ഞെടുത്തൽ രുധിര സമുദ്രമാക്കിയ മഹാനാണ് കേട്ടോ അദ്ദേഹം. ക്ഷിപ്രകോപിയും പരമശാന്തനും ഐശ്വര്യദാന പ്രസക്തനും ശാസ്ത്രാസ്ത്രധരനുമാണ് പരശുധരൻ. അപ്പോൾ അപ്പോൾ അദ്ദേഹത്തിന് എന്ത് തോന്നുന്നുവെന്ന് ആർക്കറിയാം? ഏതായാലും ചെല്ലു, വിധി നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. രാജാവിന്റെ മനസ്സിങ്ങനെ ആന്തോളനം ആടി, എന്ത് ചെയ്യണം എന്നുള്ളൊരു ഇത് കിട്ടുന്നില്ല ആർക്ക്? രാജാവിന്. നന്മയുടെ കേന്ദ്രമല്ലേ തന്റെ ചിന്തകൾ, പിന്നെ എന്തിന് പതറുന്നു? ഏതായാലും പോവുക തന്നെ. ഇങ്ങനെ ചിന്തിച്ച് രാജാവ് വനചരന്മാരുമൊത്ത് മകളെയും കൂട്ടി ഭാർഗവന്റെ സമീപത്ത് ചെന്നു. നിശബ്ദത തളം കെട്ടി നിൽക്കുന്ന പരമശാന്തമായ അന്തരീക്ഷമായിരുന്നു അവിടെ. ആനന്ദം സാത്വികതയിൽ ആമഗ്നമായി അവിടെ തുടിച്ചു നിൽക്കുന്നു. ഏത് ആനന്ദം, പിന്നെ സാത്വികത, ഈ രണ്ട് ഭാവം മാത്രമേ ഇവിടെ കാണാനുണ്ടായിരുന്നുള്ളൂ, ആനന്ദവും പരമസാത്വികതയും. രാജാവ് പരശുരാമന്റെ പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. ഭാർഗവൻ കണ്ണു തുറന്നു. വാത്സല്യം തുളുമ്പുന്ന നേത്രങ്ങളോടെ രാജാവിനെ ശ്രദ്ധിച്ചു. കുശസ്ഥലിയുടെ നാഥൻ ഗദ്ഗതത്തോടെ തന്റെ കഥ അറിയിച്ചു. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു നിർത്തി: മഹർഷേ, എന്റെ കാലം അവസാനിക്കാറായി. എനിക്ക് താങ്ങും തണലുമായി ഒരു മകൾ മാത്രമേയുള്ളൂ. കുശസ്ഥലിയുടെ മോചനം ഇവളുടെ കരങ്ങളിലാണ്. എന്റെ അദമ്യമായ അഭിലാഷമാണത് പ്രഭു. ദയവായി പുരുഷന്മാർക്ക് നൽകുന്ന ശസ്ത്രവിദ്യ അങ്ങ് എൻ്റെ മകൾക്ക് ഉപദേശിച്ചാലും എൻ്റെ കാലശേഷമെങ്കിലും അവൾക്ക് രാജ്യം വീണ്ടെടുക്കാൻ കഴിയുമെങ്കിൽ ഞാൻ ധന്യനായി മഹാത്മാവേ എന്ന് പറഞ്ഞു. അപ്പൊ പരശുരാമൻ പതുക്കെ പറഞ്ഞു, രാജൻ, നിങ്ങളുടെ അഭിഷ്ടം സാധ്യതപ്രായമാകും. താങ്കളുടെ മകൾക്ക് ഞാൻ ആയുധവിദ്യ നൽകാം. ഗദായോധനത്തിൽ ഇവളെ പ്രത്യേകം വിദുഷിയാക്കാം ഞാൻ. താങ്കളുടെ കഥനത്തിന് കാലം തന്നെ പരിഹാരം നൽകുമെന്ന് അറിയുക.
പരശുരാമൻ രാജപുത്രിക്ക് ആയോധന വിദ്യ ഉപദേശിച്ചു. ദിവ്യമായ മന്ത്രങ്ങൾ നൽകി പുരുഷന്മാർ പോലും പിന്മാറുന്ന ഗദാപരിശീലനം അവൾ വിജയകരമായി പൂർത്തിയാക്കി. പഠനം കഴിഞ്ഞു. ഭാർഗവൻ രാജാവിനോട് പറഞ്ഞു, തരുണിയായ മകളുമൊത്ത് വനത്തിൽ കഴിയുന്നത് നല്ലതല്ല. താങ്കൾ സാന്ദീപനിയുടെ ആശ്രമത്തിലേക്ക് പോകണം. രണ്ടു മൂന്ന് വർഷം അവിടെ വസിക്കുക. ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. അണിയറയിൽ അതിനുള്ള ഒരുക്കങ്ങളെല്ലാം നടക്കുന്നുണ്ട് എന്ന് മഹാത്മാവായ അല്ലേ പരശുരാമൻ, അദ്ദേഹത്തിനൊക്കെ അറിയാലോ. അങ്ങനെ പറഞ്ഞു. അണിയറയിൽ അങ്ങയുടെ മകളുടെ ഭാവി ഇങ്ങനെ ആ ഭാവി കാര്യങ്ങളെക്കുറിച്ച് നടക്കുന്നുണ്ട് കാര്യാലോചന എന്ന് പറഞ്ഞു. രാജാവും പുത്രിയും അങ്ങനെ സാന്ദീപനിയുടെ ആശ്രമത്തിലെത്തി. രാജാവ് കഥകൾ ഓതിയ ശേഷം മകളെ ആശ്രമത്തിൽ താമസിപ്പിച്ചു. അദ്ദേഹം ക്ഷിപ്രാ നദിയുടെ തീരത്തുള്ള ഒരു ഗുഹയിൽ വാസവുമാക്കി. ഇതിവിടെ തന്നെ നിന്നൂടെ, എന്തിനാ അങ്ങോട്ട് പോയിന്? ആ കന്യകയാണ് ശ്വേതകേതുവിന്റെ സഹോദരിയോടൊപ്പം വന്ന രേവതി. രാജാവ് ഇപ്പോഴും തന്റെ ഭാഗ്യതാരത്തിന്റെ ഉദയവും കാത്ത് ഗുഹയിൽ വസിക്കുകയാണ്. പാവം. രേവതിക്ക് പുണ്യജനെ തോൽപ്പിക്കണമെന്നാണ് ആഗ്രഹം. അവൾ മാത്രം എന്ത് ചെയ്യും? രാക്ഷസനെ വകവരുത്തുവാൻ കഴിഞ്ഞില്ലെങ്കിൽ അഗ്നിപ്രവേശം നടത്തി മരിക്കുവാനാണ് അവൾ ദൃഢവ്രതമെടുത്തിരിക്കുന്നത്. എല്ലാം ജീവിതത്തിന്റെ ഓരോ ഭാഗമെന്ന് കരുതിയാൽ മതി എന്ന് പറഞ്ഞു. സാന്ദീപനി മഹർഷി കഥകളിങ്ങനെ വർണ്ണിച്ചു നിർത്തി. അപ്പം ഭഗവാൻ ചോദിച്ചു, ഏട്ടനൊന്നും ചോദിക്കുന്നില്ല ആചാര്യ, ആ രാജാവിനെ ഞങ്ങൾ പോയി ഒന്ന് കാണട്ടെ, എന്തെങ്കിലും സഹായം നൽകുവാൻ കഴിയുമെങ്കിൽ അത്രയുമായല്ലോ. ഒരാളുടെ വേദന എക്കാലവും ഗോകുലേശൻ നിലനിർത്തുകയില്ലല്ലോ. ആരായി ഗോകുലേശൻ? ഈ പൊന്നുണ്ണി തന്നെ. മഹർഷി പറഞ്ഞു, നിങ്ങളുടെ വിശുദ്ധ മനസ്സിന് പ്രതിഫലം നൽകുവാൻ ആവില്ല, പോയി വരൂ, നന്മ വന്നു ചേരും എന്ന് പറഞ്ഞു. ഗുരുവിന്റെ അനുഗ്രഹം വാങ്ങി ബലരാമനും കൃഷ്ണനും ക്ഷിപ്രാ നദിയുടെ തീരത്തേക്ക് നടന്നു. ആരെ കാണാൻ? ഈ രേവതനെ കാണാൻ, രേവതൻ എന്ന രാജാവിനെ. അപ്പോ ഈ കുശസ്ഥലിക്ക് ഇപ്പൊ ഇനി മോചനം ഉണ്ടാക്കി കൊടുത്തിട്ട് ഇവർ രണ്ടാളും അടങ്ങൂല. ഏട്ടനും അനിയനും ഒരു കാര്യം തുടങ്ങി മനസ്സിൽ വിചാരിച്ച പിന്നെ സാധിക്കാതെ പിന്മാറുന്ന ലക്ഷണമില്ല അനുജന്. അനുജന്റെ പിറകെ തന്നെ എന്ത് പറയുന്നുവോ അതിങ്ങനെ അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് ജ്യേഷ്ഠനുണ്ടാവും. അങ്ങനെ ഇവർ രണ്ടുപേരും ക്ഷിപ്രാ നദിയുടെ കരയിലൂടെ നടന്നു. വണ്ടാരം കോഴികൾ തൂവൽ നനക്കുവാൻ നിരയിട്ടെത്തുന്ന സുന്ദരമായ പുളിനങ്ങളാണ്. മനോഹരിയാണ് ക്ഷിപ്ര. അവളുടെ കരയിൽ പഴുത്തു നിൽക്കുന്ന ഞാവൽപ്പഴങ്ങൾ ആസ്വദിക്കുവാൻ ദേവകന്യകർ പോലും വരാറുണ്ടത്രേ. അത്രയും സ്വാദാണ് ഈ ഞാവൽപ്പഴത്തിന്. ബലരാമനും കേശവനും ആഹ്ലാദ ചിത്തരായി ആ ഗുഹയുടെ സമീപം ചെന്നു. അവർ ഗുഹ ഗുഹക്കകത്തേക്ക് കടക്കുകയും ചെയ്തു. യോഗനിഷ്ഠയിൽ വർത്തിക്കുന്ന രാജാവിനെ കാണുകയും ചെയ്തു. ശ്വേതകേതുവിന്റെ സഹോദരിയും രേവതിയും അവിടെ ഉണ്ടായിരുന്നു. സാന്ദീപനി പറഞ്ഞതനുസരിച്ച് യാദവർ എത്തും മുമ്പേ വന്നതാണ് രേവതിയും തോഴിയും. ഇളമുള പോലെ സുന്ദരിയായ രേവതിയെ മനം മറന്ന് ബലരാമൻ ശ്രദ്ധിച്ചു. അയ്യോ, എന്തൊരു നോട്ടാത്! രേവതിയും ബലദേവനെ നേർമിഴി തുമ്പാൽ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ധ്യാനത്തിലിരുന്ന രാജാവ് കണ്ണുകൾ തുറന്നു. സൂര്യനെ പോലെ പ്രകാശിച്ചു നിൽക്കുന്ന അത്ഭുത പുരുഷന്മാരെ കണ്ട് എഴുന്നേറ്റു. ആരാ? ബാലസൂര്യന്മാരെ പോലെ രണ്ട് യുവാക്കളാണ്. തരുണ താരുണ്യത്തിലേക്ക് കടക്കാൻ വേണ്ടി താരുണ്യ ആരംഭരമ്യം, ആ ഒരു മനോഹാരിതയാണ് ഇദ്ദേഹം കണ്ടത്. കൃഷ്ണൻ പറഞ്ഞു, അങ്ങ് ആസനസ്ഥനായാലും ഞങ്ങൾ സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ നിന്നും വരികയാണ്. ഞങ്ങളുടെ ആചാര്യനാണ് മഹർഷി. എൻ്റെ നാമം കൃഷ്ണൻ. ഈ നിൽക്കുന്നത് എൻ്റെ ജ്യേഷ്ഠനാണ്, ബലരാമൻ എന്നാണ് നാമം. വസുദേവരുടെ പുത്രന്മാർ പുത്രന്മാരാണ് ഞങ്ങള്. മധുരയിലാണ് താമസം. തൻ്റെ മുന്നിൽ നിൽക്കുന്ന തേജസ്സുകളെ വീക്ഷിക്കുകയായിരുന്നു രാജാവ്. ഇതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. കേശവനെ കുറിച്ച് ധാരാളം കേട്ടിരിക്കുന്നു. കംസന്റെ കഥ നിമിഷം കൊണ്ട് കഴിച്ച അത്ഭുത വിക്രമനാണ് തൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നത്. ബലരാമനെ കുറിച്ചും അറിഞ്ഞിരിക്കുന്നു. വൃന്ദാവനം വരണ്ടപ്പോൾ യമുനയെ അതുവഴി ബലരാമൻ ഒഴുക്കുകയുണ്ടായി. ആർക്കുണ്ടാകും ഈ ഭൂതദയ? ആർക്ക് രക്ഷിക്കുവാനാണ് ആയുധം? രാജാവ് ഇരുവരെയും ഇരുത്തി മകളെ പരിചയപ്പെടുത്തി, വാസന്തികയെയും പരിചയപ്പെടുത്തി. കൃഷ്ണൻ പറഞ്ഞു, രാജൻ, അങ്ങയുടെ വേദന ഞാൻ അറിയുന്നു. പുണ്യജൻ കുശസ്ഥലിൽ ചക്രവർത്തിയായി വിലസുന്നു അല്ലേ? ഉം അവരെ പരാജയപ്പെടുത്തണം, ഇതല്ലേ വേണ്ടതിപ്പോ? സാമാന്യ യുദ്ധവൈഭവമുള്ള രണ്ടുപേർ മുതുകോട് മുതുകു ചേർന്ന് പൊരുതിയാലേ രാക്ഷസന് ജയിക്കാനാവൂ, അല്ലാതെ ഒന്നും ആവൂല. അത്ര സമർത്ഥനും വരബലശാലിയുമാണ് അവൻ. എന്റെ ജ്യേഷ്ഠന് ഗദായുദ്ധമറിയാം. അതുപോലെ പ്രാഗൽഭ്യമുള്ള ഒരാളെ അന്വേഷിക്കണം. അയാൾ കൂടെ ഉണ്ടായാൽ, അതുപോലെ ഒരാൾ കൂടെ ഉണ്ടായാൽ മാത്രമേ അവനെ വിജയിച്ച് കുശസ്ഥലി മോചിപ്പിക്കാനാവൂ. അതിനാരെങ്കിലും കണ്ടുപിടിക്കണമെന്ന് ഭഗവാൻ പറഞ്ഞു. അത് കേട്ട് രാജാവ് പറഞ്ഞു, കൃഷ്ണ, എൻ്റെ മകള് ഈ നിൽക്കുന്ന രേവതി ഉണ്ടല്ലോ, ഗദായുദ്ധത്തിൽ പരിശീലനം നേടിയവളാണ്. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഭഗവാൻ പറഞ്ഞതേ. ഭാർഗവനാണ് ഇവളുടെ ഗുരു. യുദ്ധരംഗത്ത് എങ്ങനെ തിളങ്ങുമെന്നറിയില്ല, എങ്കിലും യുദ്ധത്തിൽ അവൾക്ക് കൗതുകമുണ്ട്. കേശവൻ തന്നെ അത്ഭുതം മനഃപൂർവ്വം വരുത്തിക്കൊണ്ട് പറഞ്ഞു. ഇവിടുന്നൊക്കെ അറിഞ്ഞതല്ലേ, എന്നിട്ട് ഇവിടെ ഒരു അത്ഭുതം.
അങ്ങനെയോ? ഭാർഗവന്റെ ശിഷ്യ രണ്ടാം തരക്കാരി ആകുവാനിടയില്ലല്ലോ. എങ്കിലും കൂട്ടുയുദ്ധമാകുമ്പോൾ പരസ്പരം ഇരുവരും കഴിവുകൾ അറിയണം. എങ്കിൽ മാത്രമേ യുദ്ധം ജയിക്കുവാനും ശത്രുവിനെ വകവരുത്തുവാനും കഴിയൂ. ഇല്ലെങ്കിൽ അമിതവിശ്വാസം നമ്മെ വഴിതെറ്റിക്കും. അത് മനസ്സിലാക്കണം എന്ന് പറഞ്ഞു. രാജാവ് പറഞ്ഞത് ശരിയാണ്. പക്ഷെ എങ്ങനെയാണ് ഇവരുടെ കഴിവുകൾ പരസ്പരം അറിയുക? അതിനും ഭഗവാൻ ഒരു മാർഗം കണ്ടുപിടിച്ചു. നാളെ ക്ഷിപ്രാ നദിയുടെ തീരത്ത് അവർ ഗദായുദ്ധ പ്രദർശനം നടത്തട്ടെ. അവരെക്കുറിച്ച് അവർക്കും നമുക്കും ധാരണ ഉണ്ടാകുമല്ലോ. രാജാവ് അതും ശരിവെച്ചു. സാന്ദീപനിയുടെ നികടത്തിൽ വാർത്തയെത്തി. കൃഷ്ണൻ ഒന്നും മുന്നിൽ കാണാതെ ചെയ്യുകയില്ല. ഒന്നിൽ കൂടുതൽ പ്രയോജനങ്ങൾ ഉണ്ടെങ്കിലേ ഭഗവാൻ ഒരു കാര്യത്തിലും ബന്ധപ്പെടുകയുള്ളൂ. പിറ്റേന്ന് പ്രഭാതം വിടർന്നു. ഗദായുദ്ധ കളമൊരുങ്ങി. സാന്ദീപനും ശിഷ്യന്മാരും എത്തി. യുദ്ധവേഷത്തിൽ തന്നെ ബലരാമൻ നദിക്കരയിൽ അനുജനുമൊത്ത് വന്നു ചേർന്നു. ശ്വേതകേതുവിന്റെ സഹോദരിയുമൊത്താണ് രേവതി ഗദായുദ്ധത്തിന് വന്നത്. അവളുടെ പിതാവ് ഗുഹയിൽ തന്നെ ധ്യാനനിഷ്ഠനായി വർത്തിച്ചതേയുള്ളൂ. യുദ്ധക്കളത്തിന് ചുറ്റും എല്ലാവരും തൂവെള്ള മണൽപ്പുറത്തിരുന്നു. രേവതി തനിക്ക് പ്രിയപ്പെട്ട ഗദയുമായി അണിഞ്ഞൊരുങ്ങി. ബലരാമൻ അവളെ ഇമയടക്കാതെ ശ്രദ്ധിച്ചു. എന്താ ബലരാമ ഇത്? ഇങ്ങനെയുണ്ടോ ഒരു പെൺകുട്ടിയെ നോ നോക്കുക? ഇത് മനസ്സിലാക്കിയ കേശവൻ പറഞ്ഞു, ജ്യേഷ്ഠാ, യുദ്ധക്കളത്തിൽ മൃദുലതയോ പ്രിയമോ മുൻവിധിയോ ഇല്ല. ഇവിടെ അസുര നിഗ്രഹത്തിനുള്ള ശക്തി നിങ്ങൾക്കുണ്ടോ എന്ന് പരീക്ഷിക്കുകയാണ് വേണ്ടത്. മനസ്സ് ബലവത്താകണം, പ്രഹരം കനത്തതാകണം, അടവുകൾ കൃത്യമാകണം, ചുവടുകൾ ഉരത്തതാവണം ജ്യേഷ്ഠാ എന്ന് പറഞ്ഞു. ഓ, ബലരാമന്റെ മനസ്സിൽ നിന്നും ഹൃദ്യത വിടവാങ്ങി. വളരെ വേഗം തന്നെ അദ്ദേഹം ഒരു യോദ്ധാവായി മാറുകയും ചെയ്തു. അനുജൻ പറഞ്ഞാലതിനപ്പുറമില്ലല്ലോ. എല്ലാവരും ഗദായുദ്ധത്തിന് ഒരുക്കിയിട്ട സ്ഥലത്തിന് ചുറ്റും ഇരുന്നു. സാന്ദീപനി പറഞ്ഞു, പ്രദർശന യുദ്ധമാണ്, പരസ്പരം വീറോടെ പൊരുതാം. എന്നാൽ നിങ്ങൾ എതിരാളികളല്ലെന്ന് ഓർമ്മിക്കുകയും വേണം. എല്ലാവരും അത് ശരിവെച്ചു. കേശവൻ മാത്രം ഒന്നും മിണ്ടുകയുണ്ടായില്ല. എന്തെങ്കിലും ആകട്ടെ. രാമനാണ് ആദ്യം യുദ്ധക്കളത്തിൽ ഇറങ്ങിയത്. കരം കൊട്ടി ഗദ ചുറ്റി നിലത്തമർന്നുയർന്ന് മലർന്ന് കമിഴ്ന്ന് വീണു പൂർവ്വദശയെ പ്രാപിച്ച് കളത്തിന്റെ ഒരു ഭാഗത്ത് രൂക്ഷവദനായി ബലരാമൻ നിന്നു. രേവതിയും ഗദായുദ്ധ കളത്തിലിറങ്ങി. തനിക്ക് പ്രിയമുള്ള ഗദയുമായി ഉറച്ച കാൽവയ്പോടെ അവൾ യുദ്ധക്കളത്തിലെത്തി. പൊടുന്നനെ ഭൂമിയിൽ അമർന്ന് കാല് നീട്ടി കരം കൊട്ടി സൂചിമുഖമായി നിന്ന് ചക്ര കറക്കം കറങ്ങി ബലരാമനെതിരായി നിലയുറപ്പിച്ചു. ഇപ്പൊ രണ്ടുപേരിലും ആ ഒരു ഭാവമൊന്നും ഇല്ല. ഇപ്പൊ രണ്ടുപേരും യോദ്ധാക്കളാണ്.
അഭ്യാസ പ്രകടനത്തിൽ ഇരുവരും തുല്യത പാലിക്കുമെന്ന് കാണികൾക്ക് തോന്നി. ചുവടുകൾ വെച്ച് അടുത്തു. നാമം പറഞ്ഞു, കുലം പറഞ്ഞു, ഗുരുക്കന്മാരുടെ പേരുകൾ ഉരച്ചു. യുദ്ധത്തിൽ ചതിയില്ലെന്ന് പ്രതിജ്ഞ ചെയ്തു. ഗദ ചുഴറ്റി പോരു തുടങ്ങി. ഗദകൾ കൂട്ടിയിടിച്ചും തലകൾ കൂട്ടിത്തല്ലിയും യുദ്ധം മുന്നേറിക്കൊണ്ടേയിരുന്നു. ഇരുവശത്തേക്കും വാങ്ങിയൊഴിഞ്ഞും എതിരാളിയുടെ ഇടം പിങ്കല നോക്കി കേറിയും ഗദായുദ്ധം മുറുകി. രേവതിയുടെയും ബലരാമന്റെയും ഗദകൾ വായുവിൽ മിന്നലുണ്ടാക്കി. ഈ കഥയൊന്നും നമ്മുടെ ഭാഗവതത്തിൽ ഇല്ലാട്ടോ. ഇതൊക്കെ പുതിയ പുതിയ കഥകളാണ്. കേൾക്കാൻ നല്ല രസമുള്ള കഥയല്ലേ. പവമാന വേഗത്തിൽ, അതായത് പവമാനം പറഞ്ഞ കാറ്റ്, ആ കാറ്റിന്റെ വേഗതയില് അനിലശക്തിയോടെ അവർ ആഞ്ഞു പൊരുതി. ഇരുവർക്കും പരസ്പരം ബഹുമാനം ഉദിച്ചു. ബഹുമാനത്തോടൊപ്പം ആദരവും, ആദരവിന്റെ സൂക്ഷ്മഭാവമായ സ്നേഹവും ഉണർന്നു. പെട്ടെന്നുണ്ടല്ലോ ഈ ബലരാമൻ അടവൊന്ന് മാറ്റി. ഗദായുദ്ധത്തിന്റെ പുതിയ മുഖം ദർശനീയമായി. രേവതി പരുങ്ങി, കരം വിറച്ചു, ചുവട് പിഴച്ചു, കരത്തിൽ നിന്നും ഗദ തെറിച്ചുപോയി. ഒപ്പം രേവതിയും മണ്ണിൽ കമഴ്ന്ന് വീണു. രേവതിയുടെ തോഴിമാർ പൊടിക്കാറ്റ് വകവെക്കാതെ ഓടി വന്ന് മണ്ണിൽ കമഴ്ന്ന് കിടന്ന് കരയുകയായിരുന്നു രേവതി. രേവതി പൊടുന്നനെ എഴുന്നേറ്റു. രംഗത്ത് നിൽക്കുവാൻ അവൾക്കായില്ല. ചുവന്നു തുടുത്ത മുഖത്തോടും കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടും ഗുഹയിലേക്ക് അവൾ ഓടി. അവൾ പരാജയപ്പെട്ടിരിക്കുന്നു. കേശവൻ അടുത്തു വന്ന് പറഞ്ഞു, രേവതി ഈ പരാജയം പ്രതീക്ഷിച്ചില്ല. അവൾ അവിവേകം പ്രവർത്തിക്കുവാൻ പോലും മടിക്കുന്നവളല്ല. വരൂ, നമുക്ക് ആ കുട്ടിയെ ആശ്വസിപ്പിക്കണമെന്ന്. സാന്ദീപനി അതിനോട് യോജിച്ചു. ഇനി അവരേതായാലും ആ കുട്ടിയെ സമാശ്വസിപ്പിക്കട്ടെ. എന്താണ് പറയുന്നത്, എന്താണ് ആശ്വാസവാക്കുകൾ എന്നൊക്കെ നമുക്ക് നാളെ നോക്കാം.